ലോകയിൽ പറഞ്ഞുപോയ 390 ചാത്തന്മാർ. എന്നാൽ ആ ചാത്തന്മാർ ഉണ്ടായതെങ്ങനെയെന്ന് നിങ്ങൾക്കറിയാവോ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാളക്കാട്ട് നമ്പൂതിരി എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് മക്കളൊന്നുമില്ലായിരുന്നു. കടുത്ത ശിവഭക്തനായ അദ്ദേഹം തന്റെ ആരാധനയോട് എപ്പോഴും പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു നാൾ മഹാദേവൻ അവനിൽ പ്രസാദനായി അദ്ദേഹത്തിനൊരു മകനെ നൽകി. പക്ഷേ ആ മകൻ വളർന്നു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സമാധാനം തന്നെ തെറ്റി. അതായത് ഈ മകൻ ബ്രാഹ്മണ ആചാരങ്ങളെല്ലാം ലംഘിച്ചാണ് ജീവിക്കുന്നത്. തന്നെ പഠിപ്പിക്കാവുന്ന ഗുരുവിനെ വെട്ടിക്കൊല്ലുക, തന്നെ വളർത്തുന്ന അമ്മയെ കല്ലെറിഞ്ഞു ഓടിക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ കാണിച്ച് ജീവിക്കുമ്പോഴത്തേനും ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഇദ്ദേഹം നേരെ ഒരു ഹോമം നടത്തി ആ കുട്ടിച്ചാത്തനെ 390 കഷ്ണങ്ങളാക്കി തീയിലിട്ടു. പക്ഷേ അവിടെയാണ് അടുത്ത ട്വിസ്റ്റ്. ആ 390 കഷ്ണങ്ങളിൽ നിന്നും 390 ചാത്തന്മാർ ഉണ്ടാകുകയായിരുന്നു. പറന്നുപോയവൻ പറക്കുട്ടി, തീയിൽ വീണവൻ തീക്കുട്ടി, കരിയിൽ വീണവൻ കരിക്കുട്ടി, പൂവിൽ വീണവൻ പൂക്കുട്ടി, അങ്ങനെ കുറെ കുട്ടികളുണ്ടാകുകയാണ്. ലാസ്റ്റ് ഇവരുടെ ശല്യം കാരണം ഇവരെ തെയ്യം വെച്ച് ആടാൻ തുടങ്ങി. എന്നാൽ ആ സിനിമ പറഞ്ഞതുപോലെ 389 ചാത്തന്മാർ ഇനിയും വരാനുണ്ട്. ഇവരിൽ നല്ലതുമുണ്ട്, ചീത്തയുണ്ട്. ചീത്ത ചാത്തന്മാരെ പേടിക്കേണ്ടതുണ്ട്. കാരണം അവരെ തളയ്ക്കാൻ സാധിക്കത്തില്ല. അവരെ തളയ്ക്കാൻ നോക്കുന്നവരെല്ലാം അവരെ നശിപ്പിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ ഇത്രയും ശക്തനായ ചാത്തനെ എങ്ങനെയായിരിക്കും കർത്തനാര് നീലിയോടെ തളച്ചത്? ആദ്യ ഭാഗത്തിൽ കർത്തനാരെ കുറച്ചു നേരമേ കാണിച്ചിട്ടുള്ളെങ്കിലും ഇനി വരാനുള്ള പടത്തിലെല്ലാം അദ്ദേഹത്തിന് വലിയ റോള് തന്നെയുണ്ട്. കാരണം കർത്തനാരില്ലാതെ ഈ സ്റ്റോറി പോകത്തില്ല. എന്തുവായാലും ഇതുപോലുള്ള കഥകൾ അറിയാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.